നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ മാർക്കറ്റ് വിലയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവരുടെയും സൗകര്യാർത്ഥം രാവിലെ തന്നെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. നമുക്കിന്ന് കേരളത്തിലെ വില മാത്രം നോക്കാം. കേരളത്തിൽ ഇന്ന് ശനിയാഴ്ചത്തെ അപേക്ഷിച്ച് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. നമുക്കിനി ആദ്യം റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോഗ്രാമിന് 229 രൂപയാണ്. ഒരു കിൻഡലിന് 22,900 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 226 രൂപ, ഒരു കിൻഡലിന് 22,600 രൂപ. കൊച്ചിയിലെ വില RSS 4 229 രൂപ ഒരു കിലോയ്ക്ക്, RSS 5 ഒരു കിലോയ്ക്ക് 226 രൂപ. ഇനി വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 224 രൂപ, ഒരു കിൻഡലിന് 22,400 രൂപ. RSS 5 ഒരു കിലോയ്ക്ക് 221 രൂപ, ഒരു കിൻഡലിന് 22,100 രൂപ. ISS ഒരു കിലോയ്ക്ക് 200 രൂപ മുതൽ 200 രൂപ 50 പൈസ വരെയും ഒരു കിൻഡലിന് 20,000 രൂപ മുതൽ 20,050 രൂപ വരെയും. ഒട്ടുപാൽ 70% DRCക്ക് ഒരു കിലോയ്ക്ക് 125 രൂപ, ഒരു കിൻഡലിന് 12,500 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബർ മാർക്കറ്റ് വില. ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.